ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഇൻഷാ allha എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തരട്ടെ. നമ്മളിൽ മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ റബ്ബ് സാധിപ്പിച്ച് തരട്ടെ ഇൻഷാ allha. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ ലൈഫിൽ നടന്ന സ്വപ്നങ്ങളെക്കുറിച്ച്, അതെൻ്റെ ലൈഫിലേക്ക് വന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് തന്നെ പറയാം, നമ്മൾ ആഗ്രഹിക്കുന്ന ലൈഫിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ സ്വപ്നത്തിൽ കാണുന്നത്. ഒരിക്കലും നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണമാണ് എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് അത് അതേപോലെ എൻ്റെ ലൈഫിലേക്ക് വന്ന കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ നടന്നതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ അത് നടക്കണമെന്നില്ല. അതുകൊണ്ട് സ്വപ്നം കണ്ടിട്ട് ആരും പേടിച്ച് മണ്ടാൻ നിൽക്കണ്ട, അത് തന്നെ ഞാൻ പറയാം. പിന്നെ അതുപോലെ തന്നെ ഇത് എൻ്റെ ലൈഫിൽ നടന്നത് അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ മരണം മുന്നിൽ വസ്തുക്കൾ തന്നെ കാണാൻ പറ്റുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ ലൈഫിൽ നടന്നെന്ന് കരുതിയിട്ട് അത് എപ്പോഴും ഓർത്തിരുന്നിട്ടല്ല ഞാൻ നടക്കുന്നത്. ആ ഒരു വ്യക്തി സ്വപ്നത്തിൽ കണ്ട ആ ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് എനിക്കത് ഓർമ്മ വരുന്നത്. അവരോട് ഞാൻ പോയി ഷെയർ ചെയ്തിട്ടുമില്ല. അത് ഫസ്റ്റത്തെ പോയിൻ്റ് അന്ന് തന്നെ ഞാൻ പറയാം. അതുകൊണ്ട് ആദ്യം തന്നെ എങ്ങനെയാണ് സംഭവം എന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അതായത് ഫസ്റ്റ് തന്നെ എൻ്റെ ഉമ്മയിൽ നിന്നും തുടങ്ങാം. എൻ്റെ ഉമ്മാൻ്റെ മരണം പെട്ടെന്നായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ ലൈഫിലേക്ക് വന്നൊരു വലിയൊരു സംഭവമായിരുന്നു എൻ്റെ ഉമ്മാൻ്റെ മരണം. നമ്മുടെ കാലശേഷം മാത്രം അത് നടക്കാൻ പാടുള്ളൂ എന്ന് എപ്പോഴും അള്ളാഹിനോട് dua ചെയ്തിരുന്ന ആളായിരുന്നു. പക്ഷേ അതെൻ്റെ ലൈഫിലേക്ക് പെട്ടെന്നായിരുന്നു ഒരു വില്ലനായിട്ട് വന്നത് എൻ്റെ ഉമ്മാൻ്റെ മരണം. അതും നമ്മളെക്കാട്ടും കൂടുതൽ പടച്ചോൻ ഉമ്മാനെ സ്നേഹിച്ചിട്ടുണ്ട്. പടച്ചോന് കുറേ അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടാണ് ഉമ്മാനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത്. എൻ്റെ ഉമ്മാക്ക് ഏറ്റവും പേടിയുള്ള ഒരു അസുഖമായിരുന്നു ക്യാൻസർ. അത് ആ അസുഖമാണെന്ന് പോലും എൻ്റെ ഉമ്മ അറിയാതെയാണ് എൻ്റെ ഉമ്മ ദുനിയാവിൽ നിന്ന് പോയത്. 10 വർഷത്തെ പഴക്കമുണ്ടായിരുന്നു എന്ന് ഡോക്ടർമാർ പറഞ്ഞെങ്കിലും ഇതുവരെ ഉമ്മക്ക് അതിനെക്കുറിച്ച് ഒരു സൈന് പോലും പടച്ചോൻ കൊടുത്തിട്ടില്ല എന്നാണ് മറ്റൊരു അത്ഭുതം. ഇത് പ്രത്യേകിച്ച് പറയാം. ഇൻഷാ allha നമുക്കെല്ലാവർക്കും അങ്ങനത്തെ ഒരു ഭാഗ്യം പടച്ചോൻ തരട്ടെ ഇൻഷാ allha, ആമീൻ. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ അനുഭവം ഞാൻ പറയാം. എൻ്റെ ഉമ്മാനിൽ നിന്ന് തുടങ്ങാം. അതായത് ഈ സ്വപ്നം കാണുന്നത് ഞാനല്ല, എൻ്റെ സിസ്റ്ററാണ്. അതായത് ഞാൻ ട്വിൻസാണ്, എൻ്റെ ട്വിൻ സിസ്റ്ററാണ്. അത് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ എൻ്റെ ഇരട്ടയിലെ ഒരാളാണ് ഈ സ്വപ്നം കാണുന്നത്. അതായത് 3-4 വർഷങ്ങൾക്ക് മുന്നേ നിൻ്റെ ഉമ്മ സ്വപ്നത്തിൽ വന്ന് പറയാം കേട്ടോ, നിൻ്റെ ഉമ്മ 35-ാം വയസ്സിൽ മരണപ്പെടും. അത് കണ്ടു. അവിടുന്ന് മരണസമയത്ത്, അതായത് മരണം എത്താൻ ഒരു രണ്ടാഴ്ച ഒരു മാസം മുന്നേ ഈ ഒരു സ്വപ്നം കൂടെ കണ്ടു. ഒരു മയ്യത്ത് കട്ടിൽ എൻ്റെ വീട്ടിലേക്ക് ആൾക്കാർ പിടിച്ചു വരുന്നതും കണ്ടു. പക്ഷെ ആ സ്വപ്നം കാണുന്നത് മരിക്കുന്ന ആളെ കാണുന്നത് ഉപ്പാനെയാണ് കാണുന്നത്. പക്ഷെ മരണം നടന്നത് ഉമ്മാക്ക്, അങ്ങനെയാണ് വന്നത്. അപ്പോൾ 36-ാം വയസ്സിൽ ഉമ്മ മരിച്ചതും ഉമ്മയാണ് മരിക്കുന്നതും അത് നടന്നത് അതേപോലെ. അത് നടന്നത് ഇങ്ങനെയാണ്. 35-ാം വയസ്സിൽ മരിക്കുമെന്നൊരാൾ വന്ന് പറഞ്ഞു. മയ്യത്ത് കട്ടിൽ വീട്ടിലേക്ക് വരുന്നതും കണ്ടു, ഉപ്പയാണ് മരിക്കുന്നതും കണ്ടു. അവൾ പേടിച്ച് ഉമ്മാക്ക് വിളിച്ച് പറയലോ ഉപ്പ കാണാൻ പോലൊക്കെ ആയിരുന്നു ആ സങ്കടം. പക്ഷേ ആ സമയത്ത് ഉമ്മാൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തടിപ്പുണ്ട് വയറ്റിലത് റിമൂവ് ചെയ്താൽ പോവും, ചിലപ്പോൾ ഗ്യാസ് നിറഞ്ഞിട്ട് അങ്ങനെ വരുന്നതേക്കാരം. അങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. പക്ഷേ നടക്കുന്നുണ്ടെങ്കിലും നമുക്കാർക്കും ഇങ്ങനൊരു സംഭവം ലൈഫിൽ വരുന്നു ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. പക്ഷെ നടന്നത് 36-ാം വയസ്സിൽ ഉമ്മ മരിച്ചു. അതേപോലെ തന്നെ ഉപ്പയല്ല മരിച്ചത്, ഉമ്മയാണ് മരിച്ച. സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ ഞങ്ങളെ പടിക്കൽ നിന്ന് ഒരു മയ്യത്ത് കട്ടിലിങ്ങനെ നടന്നു വന്ന് ഉമ്മാനെ കൊണ്ടുപോയി. അത് കണ്ടു. അത് അതേ ലൈഫിൽ നടന്നു. പക്ഷെ അത് വേറൊരാൾ നടന്നതെന്ന് മാത്രം. പിന്നെ കണ്ട സ്വപ്നമാണ് എൻ്റെ ലൈഫിൽ അതേപോലെ എൻ്റെ ലൈഫിലേക്ക് വന്ന സ്വപ്നം. അതായത് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ മരിച്ചിട്ട് 4 വർഷമായി. ഉമ്മാൻ്റെ ഉമ്മ മരിച്ചിട്ട് 1 വർഷം ആവുന്നേ ഉള്ളൂ. ഈ ജൂൺ 1 വന്നാൽ 1 വർഷമാവും. അപ്പോൾ ഉമ്മാൻ്റെ ഉമ്മ മരിക്കുന്ന സ്വപ്നം ഒരു മാസം മുന്നേ എൻ്റെ ലൈഫിൽ ഞാൻ സ്വപ്നത്തിൽ രാത്രി വല്യമ്മ മരിക്കണത് ഒരു മാസം മുന്നേ ഇങ്ങനെ സ്വപ്നത്തിൽ വന്ന് കണ്ടു. അത് അതേപോലെ എൻ്റെ ലൈഫിലേക്ക് വന്നു. അത് രാവിലെ ഞാൻ കണ്ടത് അതേപോലെ ഞാൻ എൻ്റെ കസിൻ സിസ്റ്ററോട് ഷെയർ ചെയ്തു. മരണസമയമായ ഡോക്ടർമാർ പറയില്ലേ, മരണത്തിലേക്ക് അയക്കണം, നമ്മൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ. അങ്ങനത്തെ രീതിയിലായപ്പോൾ അവർ സ്വപ്നം കാണുന്നത് ഇങ്ങനെ കേട്ടോ. വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് വല്യമ്മനോട് ഞങ്ങൾ പോയി പറയാം, വല്യമ്മക്കൊന്നുമില്ല കേട്ടോ, കലിമൊക്കെ ചൊല്ലി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ അത് അതേ ആ ഒരു സ്വപ്നത്തിൽ കണ്ടത് അതേപോലെ എൻ്റെ ലൈഫിലേക്ക് വന്നു. സത്യം ഞാൻ പറയുന്നത് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞിട്ട്. ഞാൻ അവനോട് പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ടില്ല ഇതേപോലെ എൻ്റെ ലൈഫിൽ നടന്നത്. അവിടുന്ന് ഒരു മാസം കഴിഞ്ഞേക്ക് വല്യമ്മ മരിച്ചു. അതേപോലെ എൻ്റെ ലൈഫിലേക്ക് വന്നു ആ സംഭവവും ആ സീനും ഒക്കെ. പക്ഷെ അതെനിക്ക് അപ്പോഴൊന്നും ഓർമ്മയില്ല. വല്യമ്മ മരിച്ചൊരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു സംഭവം ഓർമ്മ വന്നിട്ട് ഞാൻ അവളോട് തന്നെ ചോദിച്ചു, ഞാൻ നിന്നോട് ഈ കാര്യം പറഞ്ഞിട്ടില്ലേ എന്ന്. അതേപോലെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യലുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. ഞാൻ ഷെയർ ചെയ്യുന്ന കാരണം സത്യമാണ് പറയുന്നത്. അവരോടൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സത്യം തന്നെയല്ലേ. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, എൻ്റെ ഫാമിലിയായിട്ട് റിലേറ്റഡ് ആയിരുന്നു, പക്ഷേ കുടുംബമാണ്. പക്ഷെ ആ വീട്ടിൽ മരണം നടക്കുന്നുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ട്, ആ വീട്ടിൽ മരണം കണ്ട് മയ്യത്ത് കണ്ട് ഞാൻ വീട്ടിലേക്ക് നടന്നു പോകുന്നത് വരെ കണ്ടു. പക്ഷെ ആ വീട്ടിൽ ഇതേപോലെ തന്നെ പെട്ടെന്ന് സഡനായിരുന്നു, പ്രതീക്ഷിക്കാതെ വന്ന മരണമായിരുന്നു അതും. പക്ഷെ അത് എൻ്റെ ലൈഫിൽ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, ആ വീട്ടിലൊരു മരണം നടക്കാൻ പോകുന്നുണ്ടെന്നും മരണം നടന്നതും ആ മയ്യത്ത് ഞാൻ കണ്ടിറങ്ങുന്നതും ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതും എൻ്റെ ലൈഫിൽ അതേപോലെ നടന്നിട്ടുണ്ട്. ആദ്യം തന്നെ ആ ഒരു കാര്യം പറയാം, എൻ്റെ ലൈഫിൽ നടന്നതെന്ന് വിചാരിച്ച് നിങ്ങളെ ലൈഫിൽ അത് നടക്കണമെന്നില്ല. ചിലപ്പം ചിലരുടെ ലൈഫിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും, നമ്മളറിയുന്നില്ല. ഇതുപോലെ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും, എന്നെപ്പോലെ കാണുന്നവരുണ്ട് എന്നൊക്കെ. അപ്പോൾ അതുപോലെ ഞാൻ ഈ ഒരു ഉസ്താദിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണുന്നത് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞത് ചിലപ്പോൾ നല്ല പ്രാക്കൊക്കെ ഉണ്ട്, ഇങ്ങനെ കണക്കൊക്കെ നോക്കി അവർ പറയില്ലേ, അങ്ങനെ പ്രാക്കൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. പക്ഷേ എൻ്റെ ലൈഫിൽ അങ്ങനെ കാണുന്നതൊക്കെ ഞാൻ സ്വപ്നം കാണുന്നത് എന്തുകൊണ്ട് നടക്കുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും രാത്രിയിൽ ഇതേപോലെ സ്വപ്നം കണ്ടിട്ട് പേടിച്ച് നടക്കണ്ട, ഇത് നടക്കുമോ നടക്കൂലേ എന്നുള്ളതെല്ലാം. രാവിലെ കണ്ട സ്വപ്നങ്ങൾ ഫലിക്കുന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാം. അവനക്ക് കണ്ടാൽ ആരാനിക്കെന്നാണ് കേൾക്കലെന്നൊക്കെ പറയാം. അങ്ങനെ എൻ്റെ ഉമ്മാൻ്റെ ലൈഫിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇൻഷാ allha വീണ്ടും കാണാം.